Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം മാർക്കറ്റ്? സി, നമ്മൾ ഇപ്പം സത്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എക്സ്പയറി ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് പ്രോപ്പർലി ഒരു ട്രാപ്പ് ആക്കാനുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. എന്തിലാണോ എക്സ്പയറി ഉള്ളത്, കഴിഞ്ഞ ദിവസം നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, അതിന് മുമ്പുള്ള nifty യുടെ എക്സ്പയറി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. സി, എന്തിനകത്താണോ എക്സ്പയറി ഉള്ളത് അത് പ്രോപ്പർലി ഒരു ട്രാപ്പിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സി, ഒന്നാമത്തെ കാര്യം വെച്ചാൽ എക്സ്പയറി ആകുമ്പോൾ എല്ലാവരും ഹീറോ സീറോ അല്ലെങ്കിൽ എക്സ്പയറി റിലേറ്റഡ് ട്രേഡുകളായിട്ട് ആ ഒരു ഇൻസ്ട്രുമെന്റിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് തീരുമാനിച്ചേക്കുന്നത് ഓക്കെ, ഇവരെന്തായാലും അതിൻ്റെ കൂടെ പോവുള്ളൂ, ഇന്നിപ്പോൾ നമുക്ക് അതിനകത്ത് അങ്ങോട്ട് ട്രാപ്പാക്കാം, ഇന്നിപ്പോൾ നമുക്ക് അതിനകത്ത് അങ്ങോട്ട് സെറ്റാക്കാം എന്നുള്ള ലെവലിലാണ് എക്സ്പയറി ട്രേഡുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സി, ഇന്നിപ്പോൾ നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത ലെവൽസിൻ്റെ ഒക്കെ ഒരുപാട് മുകളിലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ആൻഡ് അതിനുശേഷം ഒരു ഡയറക്ഷണൽ ഫോളോ അവിടുന്ന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫോളോ തന്നെയാണ് nifty യിൽ കാണിച്ചത്. nifty യിൽ അതൊരു ട്രേഡബിൾ മൊമെന്റവും കൂടെ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ എക്സ്പയറി അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കവിടെ ഒരു ചെറിയ ഒരു വ്യത്യാസം മാത്രമേ പ്രീമിയത്തിൽ വരുന്നുള്ളൂ. ബട്ട് അതേ സമയത്ത് നമ്മൾ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ട്രേഡബിൾ മൊമെന്റം തന്നെ ആയിരുന്നില്ല എന്നുള്ളതാണ്. ഒറ്റ ക്യാൻഡിൽ മാത്രം അവിടെ താഴത്തേക്ക് വന്നു. അത് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ലെറ്റ്സ് ആ ഒരു ട്രേഡിനെ ഹോൾഡ് ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാൻഡിൽ തന്നെ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ടാവാം എന്നല്ലാതെ ബാക്കിയുള്ളതെല്ലാം തന്നെ മൊമെന്റങ്ങളെല്ലാം തന്നെ ഒരു ഡയറക്ഷൻ ഇല്ലാതെ ഒരു ഒരു side ways proper side ways momentum തന്നെ ആയിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് വന്ന് ലാസ്റ്റ് അവസാനം എന്തായി, പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ വന്നിട്ട് മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോസ് അവിടെ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഇൻസ്ട്രുമെന്റ് എന്താണോ എക്സ്പയർ സംഭവിക്കുന്നത് അത് ഒരു കണക്കിന്, അതായത് നമ്മളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ എക്സ്പയറി ഇൻസ്ട്രുമെന്റിൽ ട്രേഡ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും വളരെ നല്ലത്. കാരണം അതൊരു ട്രാപ്പായി മാറാനുള്ള സാധ്യതകളെല്ലാം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെയായിട്ട്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാങ്ക് nifty യുടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോസ് ഉണ്ടാവുന്നുണ്ട്. സോ ഇന്ന് എൻ്റെ വ്യൂ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ട്രേഡ് ഉണ്ടായിരുന്ന ഒരു ചെറിയ സ്കാൽപ് ട്രേഡ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു ഫസ്റ്റ് ആ ഒരു പിന്നെ ക്യാൻഡിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തില്ലേ, ആ ഒരു ബ്രേക്കിന്റെ അവിടെ പോലും ഞാൻ ഷുവർ ഷോട്ട് ഞാൻ പി ഇ ട്രേഡിലേക്ക് പോകുന്നില്ല എന്നുള്ള പരിപാടി തന്നെ രാവിലെ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വ്യൂ മുകളിലേക്കാണെന്നുള്ള രീതിയിൽ. ബട്ട് എനിക്ക് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടില്ല. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, ക്ലാസ്സിൽ ഞാനത് തന്നെയാണ് പറഞ്ഞത്, മുകളിലേക്കുള്ള ട്രേഡിലേക്ക് ഞാൻ ഒരുപാട് ഇൻട്രസ്റ്റഡ് അല്ല എന്നുള്ളത്. ബട്ട് ഒരു ചെറിയ സെറ്റപ്പ് വന്നപ്പോൾ താഴത്തേക്ക് വന്നപ്പോൾ ചെറിയൊരു സ്കാൽപ്പ് ചെയ്തിട്ട് ഒന്ന് ഇറങ്ങി. അതൊരു ഭയങ്കരമായിട്ടുള്ള സ്കാൽപ്പൊന്നുമല്ല, ചെറിയൊരു സ്കാൽപ്പ് ചെയ്തിട്ട് അതിനകത്ത് നിന്ന് ഇറങ്ങി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് നാളത്തേക്ക് എന്ത് എന്ന് നോക്കുമ്പോൾ തന്നെ നാളെ നമുക്കറിയാം nifty യുടെ എക്സ്പയറി ആണ്. ഇന്ന് nifty അത്യാവശ്യം നല്ല രീതിയിൽ മൂവ് ചെയ്തിട്ടുണ്ട്. bank nifty സൈഡ് വേസ്റ്റും ആ ഒരു റേഞ്ച് മാനർ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും nifty അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് മൂവ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകാം. എങ്ങനെയായിരിക്കണം നാളെ നമ്മുടെ ബാങ്ക് nifty യുടെ പ്ലാൻ ആവ ആണെങ്കിലും ഉണ്ടാവേണ്ടത് ആൻഡ് nifty യുടെ പ്ലാൻ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഇപ്പം നമ്മളുള്ളത് nifty nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. nifty യുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെയായിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കുന്നു. ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്തിട്ട് ചെറിയൊരു മൊമെന്റം, നല്ല രീതിയിൽ മൊമെന്റം ചെറുതായിട്ട് താഴത്തേക്ക് കാണിച്ചു. But at the same time നമ്മൾ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ എന്താ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്? See, each and every candle ഒരു പുൾ ബാക്ക് വരുന്നുണ്ട് എന്നുള്ളത് അല്ലേ? സോ നമ്മൾ ഇവിടെ ഒരു ട്രേഡിനെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു പുൾ ബാക്ക് വരികയാണ്, എഗെയിൻ താഴത്തേക്കൊന്ന് വരുന്നു, എഗെയിൻ ഒന്ന് പുള്ള് ചെയ്യാൻ നോക്കുന്നു, എഗെയിൻ താഴത്തേക്കൊന്ന് വരുന്നു, പുള്ള് ചെയ്യാൻ നോക്കുന്നു, എഗെയിൻ ഇവിടെ ഇങ്ങനെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഈ ഒരു ബ്രേക്ക് ഡൗൺ ഈ ഒരു ബ്രേക്ക് ഡൗണിൽ എൻ്റെ ട്രേഡ് വന്നുള്ളത് first five one minute candle close ചെയ്തപ്പോഴാണ്. ആൻഡ് അതിനുശേഷം ഞാൻ ഈ ഒരു ക്യാൻഡിൽ എൻഡ് ചെയ്തപ്പോൾ തന്നെ ആ പരിപാടിയിൽ നിന്ന് ഞാൻ എക്സിറ്റ് ആയിട്ടുണ്ട്. ഞാനത് എടുക്കാനുണ്ടായിരുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രോപ്പറായിട്ടൊരു ഡിസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാവുന്നുണ്ടായിരുന്നു. ഈ ഒരു പോയിന്റിലായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെയായിട്ട് പ്രോപ്പറായിട്ടൊരു പ്രൈസ് പാറ്റേൺ ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റ് വന്നു താഴത്തേക്കുള്ള റേഞ്ച് സ്ക്യൂസ് ആയിട്ട് ബ്രേക്ക് ചെയ്തു. ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ട് ഞാൻ ട്രേഡ് എടുത്തു. ഇവിടെ കണ്ട് വെച്ചിട്ടാണ് ഞാൻ എക്സിറ്റ് ആവുന്നത്. എയർലി പെട്ടെന്ന് തന്നെ എക്സിറ്റ് ആവാനുള്ള ഒരു റീസൺ ഇവിടെ ഒരു റണ്ണവേ ഗ്യാപ്പ് കൂടി ഉണ്ടായിരുന്നു. ആ ഒരു റീസണും കൂടെ വെച്ചിട്ടാണ് ഈ ഒരു ലെവലിനെ ഈ ഒരു ലാസ്റ്റ് പോയിന്റിനെ ടച്ച് ചെയ്തപ്പോൾ തന്നെ ഞാൻ ആ ഒരു ട്രേഡിൽ നിന്ന് മാറിയതെന്നുള്ളതാണ്. ആൻഡ് അത് ചെറിയ വളരെ ചെറിയ സ്കാൽപ്പ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഹെവി ട്രേഡുകൾ ഇതിനകത്ത് പ്ലാൻ ചെയ്തിട്ടേ ഇല്ല. കാരണം എന്താ വെച്ചാൽ രാവിലെ മുതൽ നമ്മൾ നോക്കുമ്പോൾ സിഇയിലാണെന്നുണ്ടെങ്കിലും പി ഇയിലാണെന്നുണ്ടെങ്കിലും പ്രീമിയം കുറയുന്നത് മാത്രമാണ് കാണുന്നത്. ഈ ഒരു പോയിന്റിൽ ഇവിടെ വരെ നിങ്ങൾ പിന്നെ പ്രീമിയത്തിന്റെ ചാർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവും, നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പോയിന്റ് വരെ അല്ലെങ്കിൽ ഈ ഒരു പോയിന്റ് വരെ യാതൊരു വ്യത്യാസവും പി ഇയുടെ പ്രീമിയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇരുപത് പോയിന്റ്, പത്ത് പോയിന്റ്, പതിനഞ്ച് പോയിന്റ്. സി അത്ര വലിയൊരു അത്ര ഒരു വ്യത്യാസത്തിലൊരു ട്രേഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ എത്രയാണ് അതിനകത്ത് സ്റ്റോപ്പ് ലോസ് വെക്കാൻ പോകുന്നത്? ഒരു നാൽപ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ്. എന്നിട്ട് അതിനെ അഗേൻസ്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് കൂടി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലേറെ നമ്മൾ ട്രേഡ് എടുക്കാണ്ടിരിക്കുക എന്നുള്ളതല്ലേ. നമുക്ക് അവസരങ്ങൾ, നല്ല അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ട്രേഡ് എടുക്കാമെന്നുള്ളതാണ്. സോ ഇനി നാളത്തേക്ക് എന്ത് എന്ന് നോക്കുന്നതിന് മുമ്പ് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? മാർക്കറ്റ് എഗെയിൻ ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കാണ്. ഓൺ അഞ്ചാം തീയതി, ആറാം തീയതി, ഏഴാം തീയതിയും മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കാണ്. സോ നമുക്ക് ക്വിക്കായിട്ടൊന്ന് വൺ ഡേ ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയിട്ട് വരാം. വൺ ഡേ ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ ഈ ഒരു ഡ്രോയിങ്സിനെല്ലാത്തിനെയും ഒന്ന് ഹൈഡ് ചെയ്യാം. See, one day time frame ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്ന സിനാരിയോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മാർക്കറ്റ് ഒരു ടൈറ്റ് റേഞ്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? ഈ മൂന്ന് ക്യാൻഡിലും വന്നിട്ടുള്ള ഒരു ടൈറ്റ് റേഞ്ചിൻ്റെ ഉള്ളിലാണ്. സി, പ്രീവിയസ്ലി എപ്പോഴൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക് ചാർട്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രീവിയസ്ലി എപ്പോഴൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടോ ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുമ്പം അവിടെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു മൊമെന്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എപ്പോഴാണോ മാർക്കറ്റ് ഒരു ചെറിയ ടൈറ്റ് റേഞ്ചിൽ നിൽക്കുന്നത്, ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ടൈറ്റ് റേഞ്ചിലായിരുന്നു മാർക്കറ്റ്. ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു മുകളിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടായിരുന്നു അല്ലേ? ആൻഡ് അഗെയിൻ പ്രീവിയസ് ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി നമുക്ക് പിന്നെ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ട് മാർക്കറ്റ് ഇത്രയൊരു ടൈറ്റ് റേഞ്ച് ഉണ്ടാക്കി. ആൻഡ് അതല്ലാതെ ഈ ഒരു മൂന്ന് ക്യാൻഡിൽ പ്രോപ്പർ ടൈറ്റ് റേഞ്ച് ഉണ്ടാക്കി, അതിനെ ബ്രേക്ക് ചെയ്തപ്പോൾ പിന്നെ കണ്ടിന്യൂസ് ആയിട്ടൊരു മൊമെന്റം കിട്ടി. എഗെയിൻ ഇവിടെ വീണ്ടും ഒരു ടൈറ്റ് റേഞ്ച് ഉണ്ടാക്കി താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. ആൻഡ് അഗെയിൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ചെറിയ കുഞ്ഞു ക്യാൻഡിൽ ഒരു പിന്നെ റേഞ്ച് ഉണ്ടാക്കി, അതിനെ മൂന്നാമത്തെ ദിവസം താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. സോ ചാർട്ടിലെ പ്രോബബിലിറ്റീസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവാനും റേഞ്ചിനെ ബ്രേക്ക് ചെയ്യാനും അവിടെ നല്ലൊരു ട്രേഡ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വാച്ച് ചെയ്യേണ്ട ഏരിയകൾ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് തന്നെ പോവാം നമുക്ക്. ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് ഏറ്റവും നല്ല ട്രേഡുകൾ നാളെ ആസ് എ ഓപ്ഷൻ ബയ്യർ നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിലാണ്. അതായത് ഫോർട്ടി ഫൈവ് ഫൈവ് എയ്റ്റി എന്നുള്ള point on the lower side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓൺ the upper സൈഡിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് forty six zero five five എന്നുള്ള ഈ ഒരു റേഞ്ച്. സോ ഈ ഒരു രണ്ട് റേഞ്ച് ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ നമുക്ക് സ്കാൽപ് ട്രേഡുകൾ മാത്രമേ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ, ചെറിയ ചെറിയ ട്രേഡുകൾ മാത്രമേ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. സോ നല്ല മൊമെന്റം മാർക്കറ്റിൽ, ഡയറക്ഷണൽ മൂവ് മാർക്കറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു പത്ത് മുന്നൂറ് നാനൂറ് പോയിന്റ് മൊമെന്റം മാർക്കറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ താഴെയോ മുകളിലോ ആയിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ കാര്യം കാണിച്ചു തരാം. ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ടേക്കൺ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് മാർക്കറ്റിന് മേജർ റെസിസ്റ്റൻസ് വരാൻ പോകുന്നത് ഫൈവ് ഡബിൾ ത്രീ എന്നുള്ള പോയിന്റിലാണ്. ഒരു ഫൈവ് ഹൺഡ്രഡ് പോയിന്റ്സിന്റെ റേഞ്ച് അവിടെ ഉണ്ട്. ആൻഡ് ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് അഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എയ്റ്റ് നയൻ ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചിലാണ് അടുത്തതായിട്ട് മാർക്കറ്റിന് ഹഡിൽ വരാൻ പോകുന്നത്. സോ മാർക്കറ്റിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു ലെവലിലെ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ടു ഹൺഡ്രഡ് അല്ല, ഈ ഒരു പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം, ടു സിക്സ്റ്റി ടു ഫിഫ്റ്റി എന്നുള്ള പോയിന്റിനെ. ആൻഡ് ആ ഒരു ലെവലിലെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇൻട്രാഡേയിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ? സി, intraday ട്രേഡ് പ്ലാനുകൾ ഈ ഒരു മാർക്കറ്റിനുള്ളിൽ പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നതൊക്കെ, എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ ഉള്ളിൽ കിട്ടുന്നതൊക്കെ സ്കാൽപ്പിംഗ് മൊമെന്റം മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഒരു ഡയറക്ഷണൽ മൂവിനെ ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. കാരണം ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോഴേക്ക് ബയ്യർ ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട്, ബയ്യർ ഇതിനെ ഒരു ബേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് മുകളിലേക്ക് ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോഴേക്കും ഇവിടുന്ന് സെല്ലേഴ്സും മാർക്കറ്റിനെ പുഷ് ചെയ്യുന്നുണ്ട്. സോ നല്ല ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ മുകളിലുള്ള സെല്ലേഴ്സ് പേടിക്കുള്ളൂ എന്നുള്ളതാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിലൊക്കെ ഓപ്പൺ ആയിട്ട്, അതായത് ഇൻ ബിറ്റ്വീനിലൊക്കെ ഓപ്പൺ ആയിട്ട് ഇവിടെ വന്നിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഹയർ ലെവലിൽ വന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആയിട്ട് കുറച്ച് സമയം ഇവിടെ ട്രേഡ് ചെയ്തിട്ട് ലോവർ ലെവലിൽ ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. But direct break out break down ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാപ്പിന്റെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഫോർട്ടി ഫൈവ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ഒന്ന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ടു ഫിഫ്റ്റി പോയിന്റ്സ് താഴെ വന്നിട്ടാണ് ബ്രേക്ക് ഔട്ട് ലെവലുള്ളത്. മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ടു ഹൺഡ്രഡ് പോയിന്റ്സോളം പിന്നെ മുകളിലേക്ക് വന്നിട്ടാണ് ബ്രേക്ക് ഔട്ട് ലെവലുള്ളത്. എഗെയിൻ ടു ഫിഫ്റ്റി പോയിന്റ്സ് തന്നെ മുകളിലേക്ക് വന്നിട്ടാണ് ബ്രേക്ക് ഔട്ട് പോയിന്റ് ഉള്ളത്. സോ ഡയറക്റ്റ് വന്നിട്ട് ബ്രേക്ക് ഔട്ട് എന്നുള്ളതിനെ ഞാൻ അത്ര ഭയങ്കര കൺസിഡർ ചെയ്യുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ തന്നെ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയിട്ടുള്ള ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ താഴെ തന്നെ നമുക്ക് എസ് എൽ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ബാങ്ക് nifty യിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ട്. കാരണം നല്ല ഒരു ടൈറ്റ് റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് bank nifty കുറച്ച് ദിവസം മൂന്ന് ദിവസമായിട്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആൻഡ് മൂവ് ചെയ്യാനുള്ള അത്യാവശ്യം നല്ലൊരു സ്പേസും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി Gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ വെയിറ്റ് ചെയ്യാൻ തന്നെയുള്ള പരിപാടി. കാരണം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണ്, നേരെ താഴത്തേക്ക് തന്നെ മാർക്കറ്റ് വരികയാണ്. ഇവിടെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണ്, നേരെ താഴത്തേക്ക് തന്നെ മാർക്കറ്റ് വരികയാണ്. ആൻഡ് ഈ ഒരു കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് ഓപ്പൺ ആയി താഴത്തേക്ക് പുഷ് ചെയ്യാൻ നോക്കി എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെയും ഗ്യാപ്പ് അപ്പ് ഉണ്ടായി, ഒന്ന് മുകളിലേക്ക് പോകാൻ ശ്രമിച്ചു, മാർക്കറ്റ് താഴത്തേക്ക് തന്നെ വന്നു. സോ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രോപ്പറായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാൻ പോവാണ്. ഗ്യാപ്പ് അപ്പ് ഉണ്ടായി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ബൈ സെന്റിമെന്റ് ഒക്കെ നമുക്ക് കാണാമായിരുന്നു, ബട്ട് അതൊന്നും കാണുന്നില്ല. ഗ്യാപ്പ് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഈ റേഞ്ചിൽ തന്നെ കിടന്നിട്ട് ചാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡ് നമുക്ക് വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഗ്യാപ്പ് അപ്പിന്റെ ഗ്യാപ്പ് ഡൗണിന്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നാളത്തെ ഗ്യാപ്പ് അപ്പുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു റേഞ്ചിന്റെ താഴെയോ മുകളിലായിട്ടുള്ള ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗണുകൾ നോക്കുക. സി ഇവിടെ ഓപ്പൺ ചെയ്താൽ നമുക്കത് ഗ്യാപ്പ് ഡൗൺ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ബട്ട് ഈ ഒരു മാർക്കറ്റിൽ ഇവിടെയാണ് ബയ്യർ ആക്റ്റീവ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാവുന്ന ഗ്യാപ്പ് ഡൗണുകൾ ഭയങ്കരമായിട്ടുള്ള ഗ്യാപ്പ് ഡൗൺ എന്നുള്ള ഫീൽഡിൽ സെല്ലേഴ്സ് എടുക്കൂല എന്നുള്ളതാണ്. കാരണം ഇവിടെയാണ് ബയേഴ്സ് ലാസ്റ്റ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഇന്നത്തെ, അതായത് പ്രീ ഇന്ന് നമ്മൾ ട്രേഡ് ചെയ്തിട്ടുള്ള ഈ ഒരു റേഞ്ചിന്റെ താഴെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പുകളും ഗ്യാപ്പ് ഡൗണുകളും വാലിഡ് ആയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആൻഡ് nifty ബാങ്കിൽ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ nifty യുടെ എക്സ്പയറി ആണ്. സോ nifty യിലാണ് നമ്മൾ വാച്ച് ചെയ്യുന്നതെങ്കിൽ nifty യിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. nifty ഈ ഒരു ഈ ഒരു പിന്നെ മുകളിൽ നിന്ന് നല്ലൊരു മൊമെന്റ് താഴത്തേക്ക് കാണിച്ചു, എഗെയിൻ മുകളിലേക്ക് പോയിട്ട് ഈ ഒരു ടൈറ്റ് റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് വീണ്ടും വന്ന് നിൽക്കുന്നത്. സോ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്വന്റി വൺ എയ്റ്റ് എയ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. Twenty one eight eighty on the upper side നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്വന്റി വൺ നയൻ സെവൻറ്റി എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഏറ്റവും നല്ല സിനാരിയോ വരാൻ പോകുന്നത് ഇവിടെ ബയ്യർ ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ആണ്. എഗെയിൻ ഈ ഒരു പോയിന്റ് ഒന്ന് സെല്ലർ പുഷ് ചെയ്താണ്. സോ നാളെ ഇതിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പുതിയ ക്വാണ്ടിറ്റീസ് ആഡ് ആവുകയും ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഷോർട്ട് കവറിംഗ് മൂവും ഇവിടെ നമുക്കൊരു അൺവൈൻഡിങ് മൂവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ nifty ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് നമുക്ക് മുകളിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഡേ ഹൈനെ നമുക്ക് ഫസ്റ്റ് ലെവലായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും, two twenty twenty two thousand forty fifty എന്നുള്ള ലെവലിനെ. ആൻഡ് അതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വൺ ട്വന്റി എന്നുള്ള ലെവലിൻ്റെ അടുത്തേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന കാര്യമില്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യണമെങ്കിൽ ട്വന്റി തൗസൻഡ് ഒക്കെ പ്രോപ്പറായിട്ട് എഗെയിൻ ഒരു ഹഡിലായിട്ട് ആക്ട് ചെയ്യാനും ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നമ്മൾ ട്രാപ്പ് മൊമെന്റം വരാനും സാധ്യതയുണ്ട്. കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക് ആവുന്നതോടുകൂടി നയൻ ഫിഫ്റ്റിയുള്ള പൊസിഷൻസ് കട്ടാവുന്നതോടുകൂടി price automatically twenty thousand twenty two തൗസൻഡിലേക്ക് എത്തും. ആൻഡ് അവിടെയുള്ള സെല്ലിംഗ് പ്രഷർ കാരണം, അവിടെയുള്ള പിന്നെ അൺവൈൻഡിങ് കാരണം എഗെയിൻ മാർക്കറ്റ് എന്താവും, ഷോർട്ട് കവറിങ് കാരണം എഗെയിൻ മാർക്കറ്റ് അടുത്ത സ്ട്രൈക്കിലേക്ക് എത്തും. അങ്ങനെ ഒരു കണ്ടിന്യൂസ് മൊമെന്റം നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എന്ന് പറയുന്നത്. And on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട പോയിന്റ് എന്താ വെച്ചാൽ പ്രോപ്പറായിട്ട് നമുക്കൊരു പിന്നെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് മാത്രം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നല്ലൊരു മൊമെന്റത്തിനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ്. എഗെയിൻ ഇങ്ങനെ സ്റ്റീപ്പായിട്ടൊരു ട്രെൻഡ് ലൈനും ഇവിടെ വരുന്നുണ്ട്, നമുക്ക് അതിനെ കൂടെ ഒന്ന് വാച്ച് ചെയ്യാൻ പറ്റും. കുറച്ച് സ്റ്റീപ്പ് ട്രെൻഡ് ലൈനാണ് ഓഫ് കോഴ്സ്, എന്നാലും നമുക്ക് ആ ഒരു ലെവലിനെ കൂടെ നമുക്ക് പ്രോപ്പറായിട്ട് ചാർട്ടിൽ വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇനി എന്താണ് പിന്നെ nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ഫിൻ സർവീസിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യുക ട്വൻറ്റി തൗസൻഡ് ത്രീ സിക്സ്റ്റി എന്നുള്ള ലെവലിനെ. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർ സെവൻറ്റി എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് ഇന്ന് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റേഞ്ചിനെ മുകളിലേക്കോ താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ മൊമെന്റത്തിനെ മാത്രം പ്ലാൻ ചെയ്യുക, വലിയ ഹെവി മൊമെന്റം ഇവിടെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മുടെ സ്റ്റോക്കുകൾ, ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഫൈനലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലായിട്ടുള്ള വൺ ഫോർ ത്രീ ഫൈവ് എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് എച്ച് ഡി എഫ് സി വന്നിട്ടുണ്ട്. സോ വൺ ഫോർ ത്രീ ഫൈവിന്റെ താഴെയായിട്ട് H D F C trade ചെയ്യുന്ന അത്രയും സമയം ഒരു വീക്ക്നെസ് നമുക്ക് ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. സി ഇന്നത്തെ എച്ച് ഡി എഫ് സിയുടെ ട്രാവൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടിന്യൂസ് ക്യാൻഡിൽസ് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് വരുമായിരുന്നു അല്ലേ. സോ ആ ഒരു ലെവലിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗൈൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ I C I സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ I C I C as of now ഈ തൗസൻഡ് ഫിഫ്റ്റീൻ എന്നുള്ള ലെവലിൽ ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, തൗസൻഡ് ഫിഫ്റ്റീൻ. സോ ആ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക. അതിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സെൽ ഓഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അഗൈൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള തൗസൻഡ് സിക്സ്റ്റി എന്നുള്ള ലെവലിൽ പ്രോപ്പറായിട്ടൊരു ബേസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ തൗസൻഡ് സിക്സ്റ്റിയുടെ താഴെ വന്നാൽ മാത്രമേ ഒരു സെല്ലിംഗ് പ്രഷർ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. സോ തൗസൻഡ് സിക്സ് സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ലെവലിന്റെ താഴേക്ക് ഒന്ന് വന്നു. ആൻഡ് നമ്മൾ പറഞ്ഞ ആ ഒരു ലെവൽ ഒരു പത്ത് പോയിന്റ് മൊമെന്റ് നമ്മൾ ക്ലിയർ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഇവിടെ എത്താനായിട്ട് ശ്രമിച്ചു. ആൻഡ് അതിനുശേഷം എഗെയിൻ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് തന്നെ പോയിട്ടുണ്ട്. നല്ലൊരു മൊമെന്റ് തന്നെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് intraday അല്ലേ. സോ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൺ the upper സൈഡിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് തൗസൻഡ് എയ്റ്റ് സീറോ ഫൈവ് എന്നുള്ളതാണ്. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ thousand eighty five seven eighty five എന്നുള്ളതാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക, അതിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ആൻഡ് അതുപോലെ തന്നെ ഇൻഫി സി ഐ ടി സെക്ടറിൽ ചെറുതായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ലെവലിലെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവുന്നില്ലേ. ഒരു ക്ലിയർ കട്ട് മൊമെന്റം നിങ്ങൾ നോക്കിയേ, ഏകദേശം ഒരു ഇരുപത്തഞ്ച് പോയിന്റിന്റെ ക്ലിയർ കട്ട് മൊമെന്റം നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. സോ നിങ്ങൾ സ്റ്റോക്കിൽ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്റ്റോക്കുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റും ട്രേഡ് ചെയ്യാനായിട്ട്. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടി സി എസ് നല്ലൊരു പോയിന്റിലാണ് കിടക്കുന്നത്. Four thousand seventy sorry four thousand eighty എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫോർ തൗസൻഡ് എയ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ ഈ ഒരു ലെവലിനെ റിലയൻസിൽ ബേസ് ആയിട്ട് എടുക്കുന്നുണ്ട്. സോ ഈ ഒരു ലെവലിനെ thousand two thousand eight forty five എന്നുള്ള ലെവലിനെ, സോ ഈ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു പിന്നെ ഇനിയൊരു ഫോൾ ഉണ്ടാവുള്ളൂ. സോ ഈ ഒരു ലെവലിനും കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ള വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും താഴെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.